biggboss season സെവനിൻ്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ ഇപ്പം ഗംഭീര അടി നടക്കുകയാണ്. ഇത് കിച്ചണിൽ തന്നെ തുടങ്ങിയ ഒരു അടിയാണ്. കാരണം എന്താണെന്നറിയാമോ? ഇന്ന് ഫുഡ് ഇന്നെന്നല്ല, ഇതിൻ്റെ തുടക്കം മുതലേ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ആര്യനും ജിസേലിനും ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു പാർഷ്വാലിറ്റി അവിടെ കാണിക്കുന്നുണ്ട്. അവരുടെ ഇഷ്ടം പോലെ ഫുഡ് എടുക്കുക, അവർക്ക് തോന്നും പോലെ പാത്രം എവിടെയെങ്കിലും വെക്കുക, തോന്നും പോലെ കൊണ്ട് കഴുകാനിടുക. അപ്പോൾ അതൊക്കെ ഇപ്പം കിച്ചൺ ടീം അനീഷാണ് ക്യാപ്റ്റൻ. അനീഷ് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പാത്രം കൊണ്ടുവന്ന് എച്ചിൽ കഴുകി വെക്കുന്ന പാത്രം മാത്രമേ എടുക്കത്തുള്ളൂ, കഴുകത്തുള്ളെന്ന്. അപ്പോൾ അതിന് എഗെയിൻസ്റ്റായിട്ട് എപ്പോഴും ആര്യൻ കൊണ്ടുവന്ന ആ എച്ചിലുമായിട്ട് അങ്ങ് ഇടുമല്ലോ. ഇന്ന് ആര്യനെ കൊണ്ട് തന്നെ അനീഷ് കഴുകടാ കഴുകടാ നീ കഴുകടാന്നും പറഞ്ഞത് കഴുകിച്ചു. അതുകൂടാതെ ഇന്ന് പ്രവീണാണല്ലോ ഇപ്പം കിച്ചൺ ക്യാപ്റ്റൻ. അപ്പോൾ കിച്ചൺ ക്യാപ്റ്റൻ ഇന്ന് സ്പെഷ്യലായിട്ടൊരു കൺസിഡറേഷൻ കൊടുത്തു. ജിഷിന് ഫുഡ് കിട്ടിയില്ലായിരുന്നു, പൂരി കിട്ടിയില്ല. അപ്പോൾ ജിഷിനോട് ജിഷിന് വേണ്ടിയിട്ട് ആലു പൊറോട്ട ഉണ്ടാക്കി. ആലു പൊറോട്ട ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ അവിടെ അന്നേരം തന്നെ ബിന്നി ജിസയിലുമായിട്ട് ഒരു കിറുകിറൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞേച്ച് ബിന്നി എന്ത് ചെയ്ത് ഈ ദോശക്കല്ല് എടുത്ത് ചപ്പാത്തി തവയുണ്ടല്ലോ അതെടുത്തങ്ങ് മാറ്റി. മാറ്റിയതിന് ശേഷം പ്രവീൺ വന്നത് കൊടുക്കാമെന്നും പറഞ്ഞ് പിടിച്ച് മേടിച്ചു. മേടിച്ചവൻ പറഞ്ഞ് ജിസേൽ ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ബിന്നി കട്ടായം അങ്ങ് നിന്നു. അത് കഴിഞ്ഞിട്ട് ബിന്നി എന്ത് ചെയ്ത് തവ പ്രവീൺ പിടിച്ച് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബിന്നി വന്നിട്ട് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ നോബിൽ കൈവച്ചുകൊണ്ട് നിന്ന് പറ്റത്തില്ല ഉണ്ടാക്കാനെന്നും പറഞ്ഞ്. അങ്ങനെ പിന്നെ അത് സോൾവായി സോൾവായിട്ട് അതെല്ലാം കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും നടക്കുന്നത് ഫുഡിൻ്റെ അടി തന്നെയാണ്. ഇതിനകത്ത് റെന ഫാത്തിമയും പിന്നെ ബിന്നിയും കൂടി ഇരുന്ന് പറയുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, ഞാൻ ഒരുപാടങ്ങ് ക്ഷമിച്ചു, കുറേ നാളുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട് ഈ പരിപാടിയൊക്കെ, അതൊക്കെ ഞാനങ്ങ് ക്ഷമിച്ചതാണ്. ഇപ്പം നമ്മൾ കഴിച്ചില്ലെങ്കിലും നമ്മുടെയും കൂടെ എടുത്ത് കഴിച്ചുകൊണ്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തുന്നു, അതങ്ങനെ വെച്ച് ഉറപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ബിന്നിയും ഭയങ്കരമായിട്ട്, ഇവരൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നല്ലോ. എന്തായാലും നമ്മളുടെ ശരത്ത് പോയതിന് ശേഷം ഈ ഗ്രൂപ്പിസത്തിനൊരു ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ആര്യനും ജിസേലും ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു രീതിയാണ്. കാരണം അനീഷ് കർശനമായിട്ട് പറഞ്ഞു, ഇനി മുതലൊരു കാര്യം ചെയ്യണം, ആദ്യം ഫുഡ് ഇവർക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇവരെടുത്ത് കഴിക്കുകയും ചെയ്യും, ഇവർ കള്ളത്തരം പറയുകയും ചെയ്യും, ഇനി അത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഉണ്ടാക്കാനായിട്ട്, എനിക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായത്. അന്നേരം പറയുന്നു ജിഷിൻ പറഞ്ഞിട്ടല്ല, ആര്യനും ജിസേലും ഫുഡ് കഴിച്ചെങ്കിലും വീണ്ടും വന്നിച്ചെടുത്ത് കഴിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർക്കുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയണ്ട. ശരിയാണ്, ഇതിനകത്തൊരു കാര്യം കാണിച്ചിരുന്നു. ജിസേലി എന്ന കറി ആ കറി വെച്ച പാത്രത്തോടെടുത്ത് ടേബിളെ കൊണ്ട് വെച്ചിട്ട് ആര്യനും ജിസയിലൂടെ ഇരുന്ന് കഴിക്കുന്നു. പിന്നെ അവിടെ ചെന്ന് വെച്ചത് തിരിച്ചെടുത്തുകൊണ്ട് പോന്നു. അങ്ങനെ കുറേ നേരം കൊണ്ടേ ഇങ്ങനെ പ്രശ്നമാണ്. അങ്ങനെ ഫുഡിൻ്റെ അടി ഗംഭീരമായിട്ട് നടക്കുകയാണ്. എന്തായാലും എന്തൊക്കെയാകും എന്നുള്ള ലൈവ് അപ്ഡേറ്റ് തരാം.